മുന്നണി മാറ്റം ആർ എസ് പിക്ക് നേട്ടമുണ്ടാക്കിയെന്ന് general secretary ടി ജെ ചന്ദ്രചൂഡൻ. R S P എന്താണെന്ന് മനസ്സിലാക്കാൻ മുന്നണി മാറ്റത്തിലൂടെ സാധിച്ചു. ആർ എസ് പിയോട് വളരെ മോശമായ സമീപനമാണ് സി പി ഐ എം സ്വീകരിച്ചത്. സീറ്റ് തന്നില്ല എന്നത് മാത്രമല്ല, അത് ചോദിക്കാനുള്ള അർഹത എന്തെന്നും ചോദിച്ചു. കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ സി പി ഐ എം വന്ധ്യംകരിക്കുന്നുവെന്നും ടി ജെ ചന്ദ്രചൂഡൻ പറഞ്ഞു.
അതിൻ്റെ ആവശ്യം എന്താണ്, പ്രസക്തി എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് കാണാൻ ഈ മുന്നണി മാറ്റം കാരണമായി. വളരെ മ്ലേച്ഛമായ രീതിയിലാണ് കേരളത്തെ കേരളത്തിലെ C P M R S പിയെ കണ്ടിരുന്നത്. അവഗണിച്ചാൽ ഒരു തകരാറും വരാനില്ലാത്ത പാർട്ടി, ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ സീറ്റ് വീതം എടുക്കാവുന്ന പാർട്ടി, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത അവസ്ഥയിലായി എന്ന് തോന്നി അവർക്ക്. അതിന് കൊടുത്ത തിരിച്ചടിയാണ് ഈ മുന്നണി മാറ്റം. സീറ്റ് കിട്ടാത്തതുകൊണ്ടല്ല, സമീപനത്തിൽ വന്ന മ്ലേച്ഛമായ സമീപനം എന്ന് പറയാവുന്ന തരത്തിലുള്ള താഴ്ന്ന സമീപനം, തരംതാണ സമീപനം.